കവിത പൊക്കിൾക്കൊടിമോതിരം. അക്ഷരങ്ങൾ തുടങ്ങുന്നത് അമ്മയിലെ ആയിൽ നിന്ന്. വെണ്മകൾ വളർന്നത് അമ്മ മുഴുവൻ നിറഞ്ഞ് അമ്മിഞ്ഞ നുകർന്ന്. തേങ്ങലുകൾ അവസാനിക്കുന്ന ഇമ്മ അമ്മ തന്ന ഓരോ ഉമ്മയിലുമുണ്ട്. തിന്മകളിൽ ഹൃദയം രണ്ടായി പിളർന്ന് നെഞ്ചുരുകി പിടയുന്നൊരമ്മ. ഗർഭത്തിൽ പൊക്കിൾക്കൊടി മോതിരം നാവിലെഴുതിയ വാക്ക് അമ്മ. ഇന്ദ്രിയങ്ങൾ പിറക്കും മുൻപേ പറയാൻ പഠിച്ച വാക്ക്. സ്നേഹം പോലും തോറ്റുവണങ്ങി തലയിലേറ്റുന്നൊരു വാക്ക് അമ്മ. സ്വരങ്ങൾ പഠിക്കും മുൻപേ സംഗീതമായ വാക്ക്. സ്നേഹത്തിൻ്റെ പാൽത്തുള്ളികൾ മാത്രം തുളുമ്പുന്ന നാവിൽ വാത്സല്യം ഇറ്റുവീഴുന്നൊരു വാക്ക് അമ്മ. പിതാവിനും മുൻപേ ഗുരുവായ നന്മ, ദൈവത്തിനും മുൻപേ പിറന്ന ഉണ്മ അമ്മ. കരയുന്ന കുഞ്ഞിൻ്റെ ജനനത്തിൽ കണ്ണീർ ചിരിയോടെ പിറക്കുന്ന പുണ്യം അമ്മ. കരയുന്ന കുഞ്ഞിൻ്റെ ജനനത്തിൽ കണ്ണീർ ചിരിയോടെ പിറക്കുന്ന പുണ്യം അമ്മ.